നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ കരുതുന്ന അക്കാര്യം ബ്ലാസ്റ്റേഴ്സിൽ സംഭവിക്കും. അപ്ഡേറ്റ് നൽകുന്നത് മാർക്കസ് മെർഗുലാവോയാണ്, ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്റർ. നോക്കുക, ഇപ്പോൾ ട്രാൻസ്ഫർ ജാലകം അടയാൻ പോവുകയാണ്. വളരെ കുറഞ്ഞ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. ഇതിപ്പോൾ ജനുവരി 29 ആയല്ലോ. അതുകൊണ്ട് തന്നെ ഇനി ഒന്ന് രണ്ട് ദിവസങ്ങൾ. ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് 8 താരങ്ങൾ പുറത്തുപോയി, 2 താരങ്ങളെ വന്നുള്ളൂ. Day by day, step by step Blasters താരങ്ങളെ വിട്ടൊഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ആരാധകരിങ്ങനെ സങ്കടത്തോടു കൂടി പറയുമ്പോൾ ഇനിയൊരു ഇൻകമിങ് ഇല്ലേ? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് മാർക്കസ് മെർഗുലാവോ നൽകുന്നത്. "Incoming expected at Kerala Blasters in the next 24 hours" എന്നാണ് അദ്ദേഹത്തിന്റെ tweet. Incoming expected at Kerala Blasters in the next 24 hours. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു ഇൻകമിങ്, ഒരു താരത്തിന്റെ ഇങ്ങോട്ടുള്ള വരവ് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. യെസ്, അതിനി ഡൊമസ്റ്റിക് സൈനിങ് ആണോ ഫോറിൻ സൈനിങ് ആണോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഒരു താരം വരാൻ പോകുന്നു എന്നാണ് മാർക്കസ് മെർഗുലാവോ നൽകുന്ന സൂചന. അപ്പോൾ നാളത്തെ ദിവസം ക്രൂഷ്യലാണ് എന്നർത്ഥം. അറിയാം, ഇങ്ങനെയുള്ള ക്ലൂ തന്നാൽ മതി മാർക്കസ് മെർഗുലാവോ. ബാക്കി കാര്യങ്ങൾ Blasters ആരാധകർ തന്നെ ചികഞ്ഞ് കണ്ടുപിടിച്ചുകൊള്ളും. കാത്തിരിക്കാം, വരും മണിക്കൂറുകളിൽ ഈ ഒരു അപ്ഡേറ്റിന് കൂടുതൽ വ്യക്തത വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.